കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മേഘപ്രത്യക്ഷതയും മേഘാരൂഢനായിട്ടുള്ള വരവും രാജാതിരാജാവും ദേവാദിദേവനും കർത്താതി കർത്താവുമായിട്ടുള്ള വരവും രണ്ടും രണ്ടായിട്ടാണ് ബൈബിൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് കള്ളനെ പോലെയുള്ള വരവും, രണ്ട് കാഹളം മുഴക്കി ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും കൂടിയുള്ള വരവുമാണ് എന്നുള്ളത് ഞാൻ ഇതോടകം സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു കേൾക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകാം. രണ്ട് പ്രധാന ആശയങ്ങളാണ് ഇവിടെ ചിന്തയ്ക്ക് ആധാരമായിട്ട് എടുത്ത് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഒന്ന്, കള്ളനെ പോലെ വരിക. രണ്ട്, രാജാവിനെ പോലെ വരിക. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്ന് നമ്മൾ കേട്ടുകഴിഞ്ഞു. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളുടെ മേൽ വന്ന്, കർത്താവിൻ്റെ നാൾ കള്ളൻ എന്ന പോലെ വന്ന് നിങ്ങളെ പിടിക്കാൻ, നിങ്ങൾ ഇരുട്ടിനുള്ളവരല്ല, നാം എല്ലാവരും വെളിച്ചത്തിന്റെ മക്കളും നാം എല്ലാവരും പകലിനുള്ളവരും വെളിച്ചത്തിന്റെ മക്കളുമാകുന്നു. കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുക്കുക. അപ്പൊ ഈ മേഘപ്രത്യക്ഷതയുടെ വിശദീകരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറയുമ്പം ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓരോ വാക്യങ്ങളായിട്ട് എടുത്തു വരികയായിരുന്നു. പ്രധാനമായിട്ടും ഇന്ന് പകൽ പറഞ്ഞത് നാല് പ്രധാന വാക്യങ്ങളാണ്. ഒന്ന്, യേശു താൻ പറയുന്ന വാക്കാണ്. അത് നമ്മൾ മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ നിന്ന് നമ്മൾ ആദ്യമേ കണ്ടിരുന്നു. മനുഷ്യപുത്രൻ തൻ്റെ രാജ്യത്തിൽ വരുവോളം മരണം ആസ്വദിക്കാത്ത ചിലർ ഇവിടെ നിൽക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് സത്യമായിട്ട് പറയുന്നു. മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 28-ാമത്തെ വാക്യം. പിന്നത്തേതിൽ നമ്മൾ വായിച്ചത് 26-ാം അധ്യായത്തിന്റെ 64-ാമത്തെ വാക്യം. ഞാനാകുന്നു
ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും
ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും
ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും
ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും
നിങ്ങൾ കാണും എന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു.
നിങ്ങൾ കാണുമെന്ന്. മഹാപുരോഹിതന്റെ മതത്തിന്റെ കോടതി, യഹൂദ മതത്തിന്റെ കോടതി, അല്ലെങ്കിൽ ലേവ്യ പൗരോഹിത്യത്തിന്റെ കോടതി, മഹാപുരോഹിതന്റെ മതത്തിന്റെ കോടതി യേശുവിനെ വിചാരണ കൽപ്പിച്ച വേളയിൽ യേശു പറഞ്ഞ വാക്യമാണ് നമ്മൾ ഈ വാക്യത്തിൽ കേട്ടത്. നീ ക്രിസ്തുവാകുന്നു എന്ന് ചോദിച്ചതിന് ഞാൻ ആകുന്നു എന്ന് യേശു ഉത്തരം പറഞ്ഞു. എന്നിട്ട് മഹാപുരോഹിതനോടും കൂടിയിരിക്കുന്നവരോടും പറയുക, ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല, പക്ഷേ മനുഷ്യപുത്രൻ ഞാനാകുന്നു, ഇനി മനുഷ്യപുത്രൻ
സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും
സർവശക്തന്റെ മത്തായി സുവിശേഷം 26-ാം അധ്യായത്തിന്റെ 64-ാമത്തെ വാക്യം.
ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും
ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും.
നിങ്ങൾ കാണുമെന്ന് ഞാൻ പറയുന്നു.
അടിവരയിടുക പദത്തിന്, നിങ്ങൾ കാണും എന്ന് സത്യമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു.
ആമേൻ.
നിങ്ങൾ കാണും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നിങ്ങൾ കാണും, നിങ്ങൾ കാണും. ഉറക്കെ പറഞ്ഞ് നിങ്ങൾ കാണും.
നിങ്ങൾ കാണും, നിങ്ങൾ കാണും.
ഹല്ലേലൂയ. ഈ നിങ്ങളെന്നിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്ത ഇന്ന് രാത്രി നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്യാൻ പോകുന്ന ഇതാണ്. ഇവിടെ നിങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് വിശ്വസിച്ചവരുടെ സമൂഹമല്ല, അവിശ്വസിച്ചവരുടെ സമൂഹമാണ്.
അല്ല, അതെ അതെ, അവിടെ അപ്പോൾ ഉണ്ടായിരുന്ന യേശുവിനെ വിധിക്കുവാൻ ആ കൂട്ടം കൂടി നിന്ന ആ വ്യക്തികളോട് പറയുന്ന ഭാഗമാണ്.
മഹാപുരോഹിതന്റെയും പരീശരുടെയും മതഭ്രാന്തന്മാരുടെ സംഘത്തോടാണ് പറയുന്നത്.
പരീശന്മാർ സദൂക്യരുടെയും ഒക്കെ മുൻപിൽ
ദൈവപുത്രൻ മഹാശക്തിയോടെ തൻ്റെ ദൂതന്മാരുമായിട്ട് വരുന്നത് നിങ്ങൾ കാണും, നിങ്ങൾ കാണും, നിങ്ങൾ കാണും.
നിങ്ങൾ കാണും,
ഏത് കണ്ണും കുത്തിത്തുളച്ചവനും അവനെ കാണും. അപ്പൊ ആ മേഘപ്രത്യക്ഷതയുടെ വിശദീകരണം നടത്തുമ്പോൾ പറയുകയാണ്, ആ മേഘപ്രത്യക്ഷത അല്ലെങ്കിൽ മിന്നൽ കിഴക്കൂന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങുന്നത് എല്ലാരും കാണും. ഒന്ന് പറഞ്ഞ ആ പദം, എല്ലാരും കാണും.
എല്ലാവരും കാണും.
പക്ഷെ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം വായിക്കുമ്പോൾ നമുക്കറിയാം അവിടെ എല്ലാരും കാണുന്നില്ല.
ഇല്ല,
അതാ അതിന്റെ വ്യത്യാസം.
വ്യത്യാസമുണ്ട്.
അത് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തില് ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും സമൂഹമാകുന്ന തിരുസഭ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങൾ എടുക്കപ്പെടുന്നു, ആകാശത്തിൽ കർത്താവ് വരുന്നു. അപ്പൊ കാണുന്നത് എടുക്കപ്പെടുന്ന കൂട്ടം മാത്രമാണ്.
അത് സഭയോടുള്ള ദൂതാണ്, ദൈവസഭയോടുള്ള ദൂതാണ്
അത് സഭയോടുള്ള ദൂതാണ്, സഭയോടുള്ള ദൂതാണ്. മാത്രമല്ല കാണുമെന്ന് പറഞ്ഞത് എടുക്കപ്പെടുന്ന കൂട്ടം മാത്രമാണ്.
എടുക്കപ്പെടുന്ന. അതെ അതെ അതെ,
ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടും, മരിച്ചവർ ഉയർക്കും. ഞാൻ അവിടുത്തെ ആ ചിന്ത നിങ്ങൾക്ക് ഒന്നുകൂടെ ഉറപ്പിച്ചു തരാം. മേഘാരൂഢനായി വരുന്നത് അവര് കാണും, ശത്രുക്കൾ കാണും എന്നും, രാജാതിരാജാവായി വരുന്നത് തന്നിൽ പ്രത്യാശ വെച്ചിരിക്കുന്ന തൻ്റെ മക്കള് കാണുമെന്നുമുള്ള രണ്ട് വിശേഷണം ഇവിടെ വ്യത്യസ്തമായി തന്നെ നിലകൊള്ളുകയാണ്, വചനം അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്.
മക്കള് കാണും.
മത്തായി സുവിശേഷം 26-ാം അധ്യായത്തിന്റെ 64-ാമത്തെ വാക്യമാണ് നമ്മൾ കണ്ടത്. ഞാനാകുന്നു ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ
വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണുമെന്ന് ഞാൻ പറയുന്നു.
നിങ്ങൾ കാണുമെന്ന് ഞാൻ സത്യമായിട്ട് പറയുന്നു. അത് തന്നെ
നിങ്ങളെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ ആരാണോ ഉണ്ടായിരുന്നത് അവരോടാണ്.
അവരോടാ സംസാരിക്കുന്നത്.
നമ്മൾ മുമ്പേ പറഞ്ഞ ഭാഗം ഇതാണ്. ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരൊക്കെയും അവനെ കാണും.
വെളിപ്പാട് പുസ്തകത്തിലെ വാക്യമാണ്. വെളിപ്പാട് പുസ്തകത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം. ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണും.
ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും.
അപ്പൊ യേശു ഉറപ്പ് തരികയാണ്, ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. അപ്പൊ കുത്തിത്തുളച്ചവര് കാണുന്ന വരവാണത്.
കുത്തിത്തുളയ്ക്കുവാൻ ആരൊക്കെയാണോ കാരണമായിരുന്നത്, ആരൊക്കെ കൂട്ടുനിന്നോ അവരുടെ ജീവിത കാലയളവിൽ തന്നെ, അവർ മരിച്ചതിന് ശേഷമല്ല, അവർ ജീവിച്ചിരിക്കുമ്പോൾ ആ തലമുറയിൽ തന്നെ സംഭവിക്കുന്ന കാര്യമാണ്
ആരൊക്കെ കൂട്ടുനിന്നോ ആ തലമുറ വന്നാലേ കുത്തിത്തുളച്ചവരവനെ കാണുള്ളൂ.
കാണാൻ പറ്റത്തുള്ളൂ. കർത്താവ് ഒരിക്കലും മണ്ടത്തരം പറയത്തില്ലല്ലോ.
മണ്ടത്തരം പറയാൻ അവിടുന്ന് മനുഷ്യനല്ലല്ലോ.
ആമേൻ.
ഈ വാക്യം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. മനുഷ്യപുത്രൻ മേഘങ്ങളിൽ ശക്തിയോടും തേജസ്സോടും കൂടി വരുന്നത് അവര് കാണുമെന്ന് മഹാപുരോഹിതനോടും കൂട്ടരോടും പറയുന്നു. കുത്തിത്തുളച്ചവര് കാണുമെന്ന് കർത്താവ് ഉറപ്പ് തരുന്നു. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാകും അത് ആ തലമുറയിൽ നടക്കുമെന്ന് കർത്താവ് ഉറപ്പ് പറഞ്ഞ കാര്യമാണ്. ഏതാ? ജഡ്ജ്മെന്റൽ കമ്മിങ്, അല്ലെങ്കിൽ യേശു പറഞ്ഞ പ്രവചനത്തിന്റെ നിവൃത്തിയായ വരവ് ആ തലമുറയിൽ നടക്കുമെന്ന് കർത്താവ് ഉറപ്പ് പറഞ്ഞതാണ്.
അതെ അതെ,
അതിനകത്ത് ഒരു സംശയം വേണ്ട. അത് തന്നെയാണ് നമ്മൾ മത്തായി സുവിശേഷം 24-ാം അധ്യായത്തിന് 34-ാമത്തെ വാക്യത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞ് പറഞ്ഞു, ഇതൊക്കെയും സംഭവിക്കുവോളം. വേണമെങ്കിൽ ആ വാക്യം ഒന്ന് വായിച്ചോ. മത്തായി സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യം.
ഇതൊക്കെയും സംഭവിക്കുവോളം
ഇതൊക്കെയും സംഭവിക്കുവോളം
ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന്
ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന്
ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പൊ ഈ തലമുറ ഒഴിഞ്ഞു പോകുന്നതിന് മുമ്പ്,
നീങ്ങിപ്പോകുന്നതിന് മുൻപ്, മാറിപ്പോകുന്നതിന് മുൻപ്.
ബിഫോർ this generation passes, ഈ തലമുറ ഒഴിഞ്ഞു പോകുന്നതിന് മുമ്പ് ഇതൊക്കെയും സംഭവിക്കും. എന്തൊക്കെ കാര്യങ്ങൾ മേളിൽ പറഞ്ഞിട്ടുണ്ടോ അതിനകത്ത് മനുഷ്യപുത്രന്റെ വരവുണ്ടോ? ആ മനുഷ്യപുത്രന്റെ വരവ് ആ തലമുറ നടക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്.
ആമേൻ.
23-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യവും 36-ാമത്തെ വാക്യം, 23-ന് 36 കൂടെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് തൊട്ടോ.
ഇതൊക്കെയും ഈ തലമുറമേൽ വരുമെന്ന്
ഇതൊക്കെയും ഈ തലമുറ കാണും, ഈ തലമുറയുടെ മേൽ വരുമെന്ന്.
ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
അപ്പം യേശുവിന്റെ മേഘപ്രത്യക്ഷത, അല്ലെങ്കിൽ ഇസ്രായേലിനെ നശിപ്പിക്കുമെന്ന് 23-ാം അധ്യായത്തിൽ യേശു പറഞ്ഞ പ്രവചനത്തിന്റെ നിവൃത്തീകരണമായ പ്രവചന നിവൃത്തിയിൽ യേശു മഹത്വ പ്രത്യക്ഷതയല്ല, തൻ്റെ മേഘപ്രത്യക്ഷതയിൽ അവിടുന്ന് വരുന്ന കാലഘട്ടത്തെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇത് സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല, ഇതൊക്കെയും ഈ തലമുറയുടെ മേൽ വരേണ്ടതാകുന്നു. മഹാപുരോഹിതനോട് പറയുമ്പോൾ പറയുന്നു, നിങ്ങൾ അവനെ കാണും, കുത്തി തുളച്ചവരവനെ കാണും. ദൈവരാജ്യം അതിന്റെ മഹാശക്തിയോടെ വരുന്നത് വരെ മരണം ആസ്വദിക്കാത്ത ചിലര് മരിക്കാതെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് ദൈവരാജ്യത്തിൽ യേശു വരുന്നത് കാണും എന്ന് വ്യക്തമായിട്ട് പറയുന്നു. അപ്പൊ അവര് മരണം ആസ്വദിക്കുന്നതിന് മുമ്പ്
ഈ നിൽക്കുന്നവരുടെ ഇടയിൽ അവർ മരണം ആസ്വദിക്കുന്നതിന് മുൻപ് അവന്റെ വരവ് ഈ നിൽക്കുന്നവരുടെ ഇടയിൽ കാണുന്നവരുണ്ടെന്ന് അവർ തന്നെ.
അവർ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ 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 തന്നെ വായിച്ചു.
അതെ അതെ, അങ്ങനെ തന്നെ.
മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 28-ാമത്തെ
മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം
16-ന്റെ 28, രാജ്യത്തിൽ വരുന്നത് കാണുവോളം.
മരണം ആസ്വദിക്കാത്തവർ ചിലർ.
കണ്ടോ, മനുഷ്യപുത്രൻ വരുന്നത് കാണുവോളം. ഇനി ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞുതരാം. അത് വളരെ കുറേ നാളത്തെ പഠനത്തിലൂടെ ഞാൻ തിരിച്ചറിഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യപുത്രൻ, മനുഷ്യപുത്രൻ, മേഘം, മനുഷ്യപുത്രൻ, മേഘം, മനുഷ്യപുത്രൻ, മേഘം, ഈ രണ്ട് പദം നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. മനുഷ്യപുത്രൻ എന്ന വിശദീകരണം,
മേഘമെന്ന വിശദീകരണം.
മേഘം എന്ന വിശദീകരണം, ഇത് രണ്ടും മാത്രം നിങ്ങളെടുത്ത് പുതിയ നിയമത്തിൽ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കർത്താവ് അത് ഉറപ്പ് തരുന്നു, ആ തലമുറയെ നടക്കുമെന്ന്. 24-ന് 34, 23:36, ഇപ്പം നമ്മൾ വായിച്ച 26:64, അതുപോലെ തന്നെ മർക്കോസ് സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 26, 13-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം കൂടെ വേണമെങ്കിൽ ഒന്ന് വായിച്ചു. അപ്പോൾ
അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും.
വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവര് കാണും.
അവർ കാണും.
നീ ക്രിസ്തുവോ എന്ന് ചോദിച്ച് കന്നത്തടിക്കുന്നു, കാർക്കിച്ചു തുപ്പുന്നു, തലയിൽ മുൾക്കിരീടം വെക്കുന്നു. യേശു ആണെന്നും പറയുന്നില്ല, യേശു അല്ലെന്നും പറയുന്നില്ല. ഒരിടയിൽ യേശു എടുത്തു പറഞ്ഞു ഞാൻ ആകുന്നു. പക്ഷെങ്കിൽ പിന്നെ യേശു പറയാണ്, ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാകുകയില്ല, പക്ഷെ ഞാൻ തേജസ്സിൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുമ്പോൾ നിങ്ങളത് കാണും. കർത്താവ് ഈ ഒരു പീരീഡിനെ വളരെ ശക്തമായിട്ട് തന്നെയാണ് പുതിയ നിയമത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
പല പല അധ്യായങ്ങളിലും വീണ്ടും വീണ്ടും പല വാക്യങ്ങളിലായിട്ട് വീണ്ടും ഈ തലമുറയിൽ, ഈ തലമുറയിൽ, ഈ തലമുറയിൽ നിന്ന് എടുത്തു പറയുന്നതിന്റെ അർത്ഥം ആ വിഷയത്തോടുള്ള പ്രാധാന്യം പരിഗണിച്ചാണ്. അതിലൊക്കെ ഉപരിയായി നമ്മൾ മുമ്പേ വായിച്ചതുപോലെ ഞാൻ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവരിൽ ചിലർ ഈ നിൽക്കുന്നവരിലുണ്ട്. അതായത് ഈ തലമുറയിൽ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ കർത്താവ് വീണ്ടും ഉറപ്പിക്കുകയാണ്, ഒന്നുകൂടെ കൃത്യമായിട്ട് വിശദീകരിക്കുകയാണ്, ഈ നിൽക്കുന്നവരിൽ ചിലർ.
ഒന്നുകൂടെ ഡെപ്തിൽ വിശദീകരിക്കുക. നിങ്ങൾ മരിക്കുന്നതിനിപ്പുറം നടക്കും.
ആമേൻ.
ഈ നിൽക്കുന്നവരെ ചിലർ മരിക്കുന്നതിനിപ്പുറം ഇത് സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ നിശ്ചയമായിട്ടും 2016 വർഷം ആ നിൽക്കുന്നവർ ആരും ജീവിച്ചിട്ടില്ലല്ലോ. അന്നത് കേട്ടവരാരും 2016 വർഷം ജീവിച്ചു എന്നാരും ചിന്തിക്കുന്നില്ല.
മനസ്സിലായവർക്ക് കരം ഉയർത്തി കർത്താവിനെ സ്തുതിച്ച.
അപ്പൊ തന്നെ അത് മനസ്സിലായി കാണും നിങ്ങൾക്ക്. അത് ആ തലമുറയിൽ നടക്കുമെന്ന് യേശു പറഞ്ഞതാണ്. മത്തായി 24:34 പറഞ്ഞു, 23:36 പറഞ്ഞു. ഇപ്പൊ 26-ാം അധ്യായത്തിലും 36-ാമത്തെ വാക്യത്തിലും നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് രാത്രിയിലെ ഒരു പ്രധാന ചിന്തയിലേക്ക് വരികയാണ്. ഈ മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 10-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം. എന്നാൽ
എന്നാൽ ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ.
ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവീൻ.
മനുഷ്യപുത്രൻ വരുവോളം.
നിങ്ങൾക്കറിയാമോ, രാജ്യത്തിന്റെ സുവിശേഷം, അത് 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 എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ദൈവരാജ്യത്തിന്റെ സുവിശേഷം അതായിരുന്നല്ലോ യേശു പറഞ്ഞു തുടങ്ങി.
ആമേൻ.
കാലം തികഞ്ഞു. ഒന്ന് പറഞ്ഞേ കരമുയർത്തി, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. അപ്പൊ യേശു പ്രസംഗിച്ച ദൈവരാജ്യത്തിന്റെ സുവിശേഷം, അത് വാസ്തവത്തിൽ ദൈവരാജ്യത്തെ സ്വീകരിക്കാൻ വേണ്ടി യേശു യഹൂദന്മാരെ ഒരുക്കുകയായിരുന്നു ആ സുവിശേഷത്തിലൂടെ. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അക്ഷരിക ദൈവരാജ്യം ഭൂമിയിൽ സംജാതമാകാൻ പോകുന്നതിന് മുമ്പ് ആ രാജ്യത്തെ സ്വീകരിക്കാൻ യഹൂദനെ ഒരുക്കുകയായിരുന്നു യേശു. 3.5 വർഷം യേശുവും യോഹന്നാനും എല്ലാം തങ്ങളുടെ ശുശ്രൂഷയിലൂടെ ചെയ്തു വന്നുകൊണ്ടിരുന്നത്. അതാണ് മുഴുവൻ ഉപമകളും.
അതെ,
എല്ലാ ഉപമകളും മത്തായി സുവിശേഷത്തിൽ 13 ഉപമകൾക്ക് നിങ്ങൾക്ക് അടിവരയിടാം. 13 ഉപമകളും വരാൻ പോകുന്ന ദൈവരാജ്യത്തെ സ്വീകരിക്കാൻ വേണ്ടി അവരെ ഒരുക്കുകയായിരുന്നു.
ദൈവരാജ്യം ഒരുക്കുകയായിരുന്നു.
കാരണം ഈ വരാൻ പോകുന്ന ദൈവരാജ്യം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജൂറിക്ഷന്റെ അകത്തായിരുന്നു അന്ന്.
അതെ,
ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു അതിർത്തിക്കകത്തായിരുന്നു അന്ന്. എന്നാൽ അവരതിനെ നിരസിച്ചപ്പോഴാണ് ദൈവരാജ്യം വലിയ വിശാല വീക്ഷണത്തിൽ ലോകത്തെ മുഴുവൻ പിടിച്ചടക്കുന്ന ശക്തിയായി മാറിയതും ആ അളവിൽ അത് വെളിപ്പെട്ടതും. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം.
സോ മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂതങ്ങളെ പുറത്താക്കാനും രോഗികളെ സൗഖ്യമാക്കാനും മരിച്ചവരെ ഉയർപ്പിക്കാനും ഒക്കെ ആയിട്ട് ശിഷ്യന്മാരെ നിയോഗിച്ചയക്കുന്ന സമയമാണ്. നമ്മൾ ആ വാക്യം ഒന്ന് വായിക്കാൻ പോവാം. 10:23.
എന്നാൽ ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ.
എന്നാൽ ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ.
മനുഷ്യപുത്രൻ വരുവോളം
അടിവരയിടുക, മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേൽ പട്ടണങ്ങളെ
നിങ്ങൾ ഇസ്രായേൽ പട്ടണങ്ങളെ സഞ്ചരിച്ച് തീരുകയില്ല
സഞ്ചരിച്ചു തീരുകയില്ല എന്ന്.
എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേലിലെ പട്ടണത്തെ സഞ്ചരിച്ച് തീരുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
സഞ്ചരിച്ചു തീരുകയും
എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങൾ തീർക്കുന്നതിന് മുമ്പ് തന്നെ, ഓ ക്ലിയർ, ഒന്നുകൂടെ ഞാൻ പറയാം, മനുഷ്യപുത്രൻ വരുന്നത് വരെ നിങ്ങൾ ഇസ്രായേലിലെ പട്ടണം സഞ്ചരിച്ച് തീരുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട്.
മനുഷ്യപുത്രന്റെ വരവ് സംഭവിക്കും. ആമേൻ.
അപ്പൊ മനുഷ്യപുത്രന്റെ വരവിനെ വേറൊരു കാലത്തോട് ബന്ധപ്പെടുത്തിയാ പറയുന്നത്. ആ കാലത്തോട് ബന്ധപ്പെടുത്തിയുള്ള വിശദീകരണം നമ്മൾ വായിച്ചത് മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങൾ. ഒന്നുകൂടെ വായിച്ചു വേണമെങ്കിൽ അത്.
മനുഷ്യപുത്രൻ വരുവോളം എന്നാൽ ഒരു പട്ടണത്തിൽ
എന്നാൽ പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ച മറ്റ് മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യമാണ്.
എന്നാൽ ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ.
എന്നാൽ ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ ഓടിപ്പോവുകയും.
മനുഷ്യപുത്രൻ വരുവോളം
ഒരു പട്ടണത്തിൽ ഉപദ്രവേറ്റ വേറൊരു പട്ടണത്തിലേക്ക് ഓടിപ്പോവുകയും. അവിടെ തന്നെ കർത്താവ് പറയുന്നത് കാലിലെ ചെരുപ്പിന്റെ പൊടി തട്ടിയിട്ടേരെ അത് ന്യായവിധി ദിവസത്തിൽ എഴുന്നേറ്റ് നിന്ന് സാക്ഷ്യം പറഞ്ഞോളും. അത് അവിടെ തന്നെ ആ അധ്യായത്തിൽ തന്നെ വിശദീകരിക്കുന്നത്. എന്നിട്ട് മനുഷ്യപുത്രന്റെ വരവോളം നിങ്ങൾ
മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേൽ പട്ടണങ്ങളെ സഞ്ചരിച്ച് തീരുകയില്ല എന്ന്.
ഇവിടെ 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 ഈ അത് നമ്മൾ ആ ഭൂമിശാസ്ത്രപരമായ എടുത്തൊന്ന് വിശദീകരിച്ചാലേ ആൾക്കാർക്ക് മനസ്സിലാക്കുള്ളൂ. ഭൂമിശാസ്ത്രപരമായ ആ രീതി എടുത്തൊന്ന് വിശദീകരിച്ചാലേ മനസ്സിലാവുള്ളൂ.
ഘടന
നോക്കണമേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പോലെ ഇത്രയും സംസ്ഥാനങ്ങളൊക്കെ ഉള്ളതുപോലെ ഒരു വലിയ സംവിധാനമല്ല ഈ യെരുശലേം എന്ന് പറയുന്ന യേശു നിൽക്കുന്ന അല്ലെങ്കിൽ കർത്താവ് പറയുന്ന ഈ ഒരു ജൂറിക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു ടെറിട്ടറി. ഇവിടെ നിങ്ങൾ മൂന്ന് സിറ്റി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു: യെരുശലേം, യഹൂദ്യ, ശമരിയ.
ശമര്യ.
കേരളത്തിന്റെ ഏകദേശം ഒരു രൂപത്തിൽ കിടക്കുന്ന, കേരള സംസ്ഥാനം എങ്ങനെയോ ആ വലിപ്പത്തിലൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ജെറുസലേം, യഹൂദിയ, സമരിയ, ഈ ഒരു സ്ഥലത്തെയാണ് വേദപുസ്തക താളുകളിൽ നമ്മൾ കാണുന്ന സ്ഥലം. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ബൈബിളൊക്കെ ഉപയോഗിക്കുന്നവർ ഏറ്റവും പുറകിൽ ഏറ്റവും അവസാനം ഒരു പേജുണ്ട്, ഒന്ന് വേണമെങ്കിൽ ഒന്ന് തുറന്നു നോക്കിയേ. കർത്താവിൻ്റെ നാടെന്നും പറഞ്ഞൊരു കണ്ട, അത് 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 ചേച്ചി കിട്ടി, ഇപ്പുറത്ത് ഇപ്പുറത്ത്, അത് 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 ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്ന് ഞാനൊന്ന് ആൾക്കാരെ ഒന്ന് കാണിക്കട്ടെ, കാണാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിക്കട്ടെ. ഏറ്റവും അവസാനത്തെ പേജ് ഒന്ന് തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ കാണാം. ഓൾറൈറ്റ്, ഈ രണ്ട് പേജുകൾ നോക്കിയാൽ നിങ്ങൾക്കിവിടെ വ്യക്തമായിട്ട് കാണാം. ആദ്യത്തേത് അബ്രഹാം പ്രയാണം ചെയ്ത സ്ഥലങ്ങളാണെങ്കിൽ രണ്ടാമത്തേതിൽ ഇവിടെ വ്യക്തമായിട്ട് യെരുശലേം, യഹൂദിയ, സമരിയ, ഈ കർത്താവിൻ്റെ സമയത്ത് നടന്ന ബെത്ലഹേം, ബെത്ലഹേം കിടക്കുന്നു. നിങ്ങൾക്കതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വേണമെങ്കിൽ ഇതെടുത്ത് തന്നെ വിശദീകരിക്കുന്നത്. ബെത്ലഹേം കിടക്കുന്നു, ഇങ്ങനെ ഓരോ നസ്രത്ത് കിടക്കുന്നു. കണ്ടോ കണ്ടോ കണ്ടോ? എന്തിനാ ഇത് എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. കണ്ടോ, കേരളത്തിൻ്റെ ആ സൈഡ് എങ്ങനെയാണ് വരുന്നത് അതുപോലെയാണ് അത് വരുന്നത്. ജെറുസലേം പോയിട്ടുള്ളവർക്കറിയാം, വലിയ ഇന്ത്യ പോലുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ ഒന്നും വലിപ്പം അതിനില്ല, വളരെ ചെറുതാണ്. വളരെ ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളും, എല്ലാ മറ്റു പട്ടണങ്ങളല്ല, യേശുവിൻ്റെ കാലത്ത് പട്ടണങ്ങളായിട്ടുള്ളത് വളരെ ചുരുക്കമാണ്. കഫർന്നഹൂം എന്നും പറയുന്നത് വലിയ പട്ടണമൊന്നുമല്ല, നസ്രത്ത് എന്ന് പറയുന്നത് വലിയ പട്ടണമൊന്നുമല്ല. എന്നാൽ ഇസ്രായേൽ, ഈ ജെറുസലേം എന്ന് പറയുന്നത് ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമാണ്. കാരണം 40 വർഷം കൊണ്ട് യഹൂദന്റെ സ്വകാര്യ അഹങ്കാരമായി അവൻ കെട്ടിപ്പൊക്കിയ ദേവാലയം അവിടെയുണ്ട്. ദേവാലയത്തോട് ബന്ധപ്പെട്ട് നാനാ ജാതി മതസ്ഥര്, യഹൂദരും യഹൂദ മതാനുസാരികളും അവിടെ കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേവാലയം ഉൾക്കൊള്ളുന്ന ആ ഒരു പർട്ടിക്കുലർ സ്ഥലം ഒരു വലിയ വാണിജ്യ കേന്ദ്രമാണ്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, യെരുശലേമിലെ പട്ടണങ്ങൾ എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. 10ഓ 12ഓ അല്ലെങ്കിൽ ഏറിയ 20ഓ എന്നൊക്കെ പറയുന്ന പട്ടണങ്ങളാണ്. യേശു ഇനി പറയുന്ന വാക്ക് നിങ്ങൾ മത്തായി 10:23 രണ്ടാം ഭാഗം, മനുഷ്യപുത്രൻ വരുവോളം, മനുഷ്യപുത്രൻ വരുവോളം
മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേൽ പട്ടണങ്ങളെ
ഈ സ്ഥലങ്ങളെ, ഇസ്രായേൽ പട്ടണങ്ങളെ നിങ്ങൾ
സഞ്ചരിച്ച് തീരുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
യേശു വ്യക്തമായിട്ട് പറയുന്നു, മനുഷ്യപുത്രന്റെ മേഘങ്ങളുടെ മേലുള്ള വരവ്, മേഘാരൂഢനായിട്ടുള്ള വരവ്, അല്ലെങ്കിൽ കള്ളനെ പോലെയുള്ള വരവ്, ആ വരവ് വിശേഷിപ്പിക്കുമ്പോൾ യേശു വ്യക്തമായിട്ട് പറയുന്നു, ഈ പട്ടണങ്ങൾ നിങ്ങൾ സഞ്ചരിച്ച് തീരുന്നതിന് മുന്നമേ
മനുഷ്യപുത്രന്റെ വരവ് സംഭവിക്കും.
മനുഷ്യപുത്രന്റെ വരവ് സംഭവിക്കും. അപ്പസ്തോല പ്രവൃത്തിയുടെ ചരിത്രം വായിച്ചാൽ തന്നെ നമുക്കറിയാം, യെരുശലേം സുവിശേഷം കൊണ്ട് നിറഞ്ഞു, യഹൂദിയ സുവിശേഷം കൊണ്ട് നിറഞ്ഞു, ഈവൻ ശമര്യയിലെ ഫിലിപ്പോസിന്റെ നേതൃത്വത്തിൽ വലിയ സുവിശേഷീകരണം ഉണ്ടായി.
അതെ, ശമര്യ, അതെ, സുവിശേഷീകരണം നടന്നു.
അപ്പൊ യെരുശലേം, യഹൂദിയ, ശമരിയ, അപ്പസ്തോല പ്രവൃത്തിയിലെ ആ ചരിത്രം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഏതാണ്ട് 30 വർഷത്തെ ചരിത്രം നോക്കിയാൽ തന്നെ യേശു AD 33 മരിക്കുന്നു. ഞാൻ ആ പീരീഡ് എടുത്ത് നിങ്ങൾക്ക് കാണിക്കാം. യേശു 33 മരിക്കുന്നു. അടുത്ത ഒരു 40 വർഷത്തിനകത്ത് ഇസ്രായേലിലെ പട്ടണം മുഴുവൻ, ഇസ്രായേലിലെ പട്ടണങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന ജെറുസലേം, യഹൂദിയ, ശമരിയ പ്രധാന പട്ടണങ്ങൾ, ഇനി ചെറിയ പട്ടണങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ സുവിശേഷീകരിക്കപ്പെട്ട് കഴിഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, അപ്പസ്തോല പ്രവൃത്തി 1-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തില് യേശു ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ജെറുസലേം വിട്ട് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായിട്ട് കാത്തിരിക്കണം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യഹൂദിയിലും ശമരിയ, കണ്ടോ ആ തിരുവ, ജെറുസലേം, യഹൂദിയ, ശമരിയ, പിന്നെ പറയാ ഭൂമിയുടെ അറ്റത്തോളം.
കാത്തിരിക്കണം. നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിക്കും. യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും അറ്റത്തോളം
ജെറുസലേം, യഹൂദിയ, സമരിയ, പിന്നെ പറയാ ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ എൻ്റെ സാക്ഷികളാകും.
സാക്ഷികളാണ്.
അപ്പൊ ഈ യേശു മരിക്കുന്ന സമയം മുതൽ, ഓക്കെ, അല്ലെങ്കിൽ യേശു കാൽവരി ക്രൂശിൽ മരിക്കുന്ന സമയം മുതൽ അടുത്ത ഒരു 30, 35, 37 വർഷങ്ങൾ കൊണ്ട്, കൃത്യമായ ഒരു കണക്ക് നിങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 37 വർഷമെന്ന് തന്നെ ഞാൻ എടുത്തു പറയും, കാരണം അത് ചരിത്രപരമായിട്ട് എനിക്ക് തെളിയിക്കാൻ കഴിയും. 37 വർഷം കൊണ്ട് ഈ യെരൂശലേമിലെ പട്ടണങ്ങൾ മുഴുവൻ അക്ഷരാർത്ഥത്തിൽ ഈ ദൈവരാജ്യത്തിന്റെ സുവിശേഷം കൊണ്ട് നിറഞ്ഞു.
ആമേൻ.
യേശു പറയുമ്പോൾ അത് ഉറപ്പ് പറയുകയാണ്. മഹത്വ പ്രത്യക്ഷത, സോറി, മേഘപ്രത്യക്ഷത പറയുമ്പോൾ പറയുക, മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേലിലെ
പട്ടണങ്ങളെ സഞ്ചരിച്ചു തീരുകയില്ല എന്ന് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയും.
സഞ്ചരിച്ച് തീരുകയില്ല എന്ന്. പിന്നെ ആ പദം എടുത്തിടുകയാ, സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പൊ ഇസ്രായേലിലെ പട്ടണങ്ങൾ അവര് സഞ്ചരിച്ച് തീരുന്നതിന് മുമ്പ് ഒരു വരവുണ്ട്. ഇപ്പൊ ഏതായാലും ആരും ചിന്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല ഇസ്രായേലിലെ പട്ടണങ്ങൾ ശിഷ്യന്മാര് സഞ്ചരിച്ച് കഴിഞ്ഞ് കാണത്തില്ലെന്ന് ആരും ചിന്തിക്കുന്നുണ്ടോ?
2016 വർഷം അതിന് വേണ്ടല്ലോ,
കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തെ, അല്ലെങ്കിൽ നോക്കിയേ, അത്രയൊന്നും വലിപ്പം ചിന്തിക്കണ്ട. പ്രധാന പട്ടണങ്ങളെന്നാ പറഞ്ഞത്. ഒരു പട്ടണത്തിൽ നിന്ന് ഓടിപ്പോയാൽ മറ്റൊരു പട്ടണത്തിലേക്ക് പോവുകയും 3000 5000 പേരൊക്കെയുള്ള സഭകൾ അവിടെ സജീവമാണെന്ന് ഓർക്കണം. ആ പട്ടണത്തിൽ രാജ്യത്തിന്റെ സുവിശേഷം കേൾക്കണമെങ്കിൽ എനിക്ക് തോന്നി എത്ര നാളുകൾ വേണമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ കർത്താവ് ഉറപ്പ് തരുന്നു, ഇസ്രായേലിലെ പട്ടണങ്ങൾ, ഒന്നുകൂടെ വായിച്ചു വേണമെങ്കിൽ, മനുഷ്യപുത്രൻ വരുവോളം
മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേൽ പട്ടണങ്ങളെ സഞ്ചരിച്ച് തീരുകയില്ല എന്ന്
സഞ്ചരിച്ചു തീരുകയില്ല എന്ന്.
ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ഇസ്രായേലിലെ പട്ടണങ്ങൾ സഞ്ചരിച്ച് തീരുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഇസ്രായേലിലെ പട്ടണങ്ങൾ സഞ്ചരിച്ച് തീരുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഇസ്രായേലിലെ പട്ടണങ്ങൾ സഞ്ചരിച്ച് തീരുന്നതിനിപ്പുറം വരുമെന്ന് പറഞ്ഞ വരവ് അതിപ്പോ ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുക. 2016 വർഷം കഴിഞ്ഞു, ഇസ്രായേലിലെ പട്ടണം ഇതുവരെ പോയി കഴിഞ്ഞില്ല.
പോയി കഴിഞ്ഞില്ല.
അവിടെ വ്യക്തമാക്കേണ്ടത് മത്തായി സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യത്തിലും 23-ാം അധ്യായത്തിന്റെ 36-ാമത്തെ വാക്യത്തിലും എല്ലാം കർത്താവ് എടുത്തു പറഞ്ഞത് ഈ തലമുറ, ഈ തലമുറ, ഈ തലമുറ, ഈ തലമുറയുടെ മേൽ വരേണ്ടിയതാകുന്നു. അതിന്റെ മറ്റൊരു വിശദീകരണമാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇസ്രായേലിലെ പട്ടണങ്ങൾ നിങ്ങൾ സഞ്ചരിച്ച് തീരുന്നതിന് മുമ്പേ, ഇസ്രായേലിലെ പട്ടണങ്ങൾ നിങ്ങൾ സഞ്ചരിച്ച് തീരുകയില്ല.
മനുഷ്യ സഞ്ചരിച്ച് തീരുന്നതിന് മുൻപേ മനുഷ്യപുത്രന്റെ വരവ് സംഭവിക്കും.
അപ്പൊ അക്ഷരാർത്ഥത്തിൽ ഇത് സംഭവിച്ചിട്ടില്ലെങ്കിൽ പറഞ്ഞ കർത്താവ് കള്ളനായി വരും.
അതെ അതെ, ആ തലമുറയിൽ തന്നെ അത് സംഭവിക്കേണ്ട കാര്യമാണ്.
ഇസ്രായേലിലെ പട്ടണങ്ങൾ സഞ്ചരിച്ച് തീരുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമുള്ള കാര്യങ്ങളല്ല.
കാര്യമല്ല, അല്ല അല്ല, അതിന് സഞ്ചരിച്ച് തീരും.
സഞ്ചരിച്ച് തീരുമെന്നാ പറഞ്ഞേ. സഞ്ചരിച്ച് തീർന്നാ മതി, സഞ്ചരിച്ച് തീർന്നാ മതി.
അതെ,
കേരളം പോലുള്ള സംസ്ഥാനത്തിന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സഞ്ചരിക്കാൻ എത്ര സമയം വേണമെന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. അപ്പൊ ഇസ്രായേലിനെ അവർക്ക് സഞ്ചരിച്ച് തീരാൻ, അല്ലെങ്കിൽ ഓരോ പട്ടണങ്ങളിലും പോയി സുവിശേഷം പ്രസംഗിക്കാൻ ഏറിപ്പോയാൽ 30 വർഷം. അതുകൊണ്ടാണ് ഇത് പഠിക്കുന്ന ഓരോ പഠിതാവിൻ്റെ ഉള്ളിൽ ഈ ചിന്ത ആളിക്കത്തേണ്ടത്. മേഘപ്രത്യക്ഷത വേറെ, മഹത്വപ്രത്യക്ഷത വേറെ. മേഘപ്രത്യക്ഷതയിൽ മരിച്ചവരുടെ ഉയർപ്പില്ല, ജീവനോടെ ശേഷിക്കുന്നവരുടെ രൂപാന്തരമില്ല. ഹല്ലേലൂയ. എന്നാൽ മഹത്വപ്രത്യക്ഷതയിൽ മരിച്ചവരുടെ ഉയർപ്പുണ്ട്, ജീവനോടെ ശേഷിക്കുന്നവരുടെ രൂപാന്തരമുണ്ട്.
മരിച്ചവരുടെ
മേഘപ്രത്യക്ഷതയിൽ പറഞ്ഞിരിക്കുന്നത് യഹൂദയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ, മിന്നൽ കിഴക്കുന്ന് പുറപ്പെട്ട് പടിഞ്ഞാറ് വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവാകും.
വരവാകും
എങ്ങനെയാ മനുഷ്യപുത്രന്റെ വരവാകുന്നത്?
മിന്നൽ കിഴക്കുതിച്ച് പടിഞ്ഞാറോളം വിളങ്ങുവോളം.
മിന്നല് കിഴക്കുന്ന് പുറപ്പെട്ട് പടിഞ്ഞാറ് വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവാകും. എന്നിട്ട് താഴെ വിശദീകരിക്കും പറയാണ്, ആ നാളിൽ, ആ സമയത്ത്, ആ തലമുറ അതിനെ കാണും. മഹാപുരോഹിതനോട് പറയുമ്പോ പറയുന്നു, നിങ്ങൾ അതിനെ കാണും. ശിഷ്യന്മാരോട് പറയുമ്പോ പറയും, നിങ്ങൾ മരണം ആസ്വദിക്കാതെ അവശേഷിക്കും ഇത് വരുന്നത് വരെ.
ആമേൻ.
ഇപ്പൊ 10-ാം അധ്യായത്തിൽ കർത്താവ് ശിഷ്യന്മാരെ സുവിശേഷീകരണത്തിന് നിയോഗിക്കുമ്പം വളരെ വ്യക്തമാക്കി പറയുന്നു, ഇസ്രായേലിലെ പട്ടണം നിങ്ങൾ സഞ്ചരിച്ച് തീരുന്നതിന് മുമ്പേ മനുഷ്യപുത്രന്റെ വരവുണ്ടാവും. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ.
അപ്പൊ സഹോദരങ്ങളെ, ഞാൻ ഇനി നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച ചിന്തയുടെ ഏറ്റവും പ്രധാന ഭാഗത്തിലേക്ക് കൊണ്ടുവന്ന് ഞാൻ ഈ സെഗ്മെന്റ് അവസാനിപ്പിക്കാം. അത് വേറൊന്നുമല്ല, നിങ്ങളുടെ ഉള്ളത്തിൽ ഒരു വലിയ ചിന്ത ഇന്ന് ആളിക്കത്തണം. നമ്മുടെ കർത്താവായ യേശു ഇനി വരാൻ പോകുന്നത് ഇസ്രായേലിൻ്റെ മേൽ വരുമെന്ന് പറഞ്ഞ ന്യായവിധിയാകുന്ന പ്രവചനത്തിന്റെ നിവർത്തീകരണത്തിന് വേണ്ടിയല്ല. അത് അക്ഷരാർത്ഥത്തിൽ വന്നു കഴിഞ്ഞതാ.
നടന്നു കഴിഞ്ഞു.
ആ തലമുറ നടക്കുമെന്ന് യേശു പറഞ്ഞതാ. ആ തലമുറയെ നടക്കുമെന്ന് യേശു പറഞ്ഞതിനെ പത്തോ നൂറോ തലമുറകളിലേക്ക് വലിച്ചു നീട്ടിയാൽ, അങ്ങനെ വലിച്ചു നീട്ടുന്നവർ വേദപുസ്തകത്തോട് ഏറ്റവും വലിയ അനീതിയാണ് കാണിക്കുന്നത്.
അനീതി.
പിന്നെ സകല ശക്തികളും ആ ശരീരത്തിൽ നിന്ന് അഴിഞ്ഞിളകുന്നത്. കരങ്ങളെ അടിച്ചുകൊണ്ടൊന്ന് യേശുവിന് ആരാധന കൊടുക്കുക. കൊണ്ടുപോയി, ഇങ്ങോട്ട് കൊണ്ടുപോയനെ യേശുവിൻ്റെ നാമത്തില. ഇന്ന് അവൾ വിടുതൽ പ്രാപിക്കണമെന്ന് കർത്താവ് നിശ്ചയിച്ച ദിവസമാണ്. ഇന്ന് അവൾ വിടുതൽ പ്രാപിക്കണമെന്ന് കർത്താവ് നിശ്ചയിച്ച ദിവസമാണ്. കരമടിച്ചുകൊണ്ടൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു. യേശുവെ സ്തുതി എന്നൊന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ ഒന്ന് സ്തുതിക്കാൻ തുടങ്ങിക്കാം. ഹല്ലേലൂയ.
മതി മതി മതി. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാനും ഭൂതങ്ങളെ പുറത്താക്കാനും രോഗികളെ സൗഖ്യമാക്കാനും മരിച്ചവരെ ഉയർപ്പിപ്പാനും യേശു തന്ന അധികാരത്താൽ കൽപ്പിക്കുന്നു. Get out. വിട്ടരെ. ഹല്ലേലൂയ. യേശുവേ സ്തുതി.
ഗിരിജ.
ചേച്ചി യേശു ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. ആ സ്നേഹത്തിന്റെ ആശ്ലേഷണം ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുക. കർത്താവിന്റെ സ്നേഹത്തിന്റെ ആശ്ലേഷണം ഒരുപാട്. ഇങ്ങോട്ട് നോക്കിക്കേ, എത്ര വർഷമായി ഈ അടിമത്തത്തിലായിട്ട്?
4.5 മാസം കൊണ്ട് എനിക്ക് ഓഫീസിൽ പോകാൻ.
ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് മാഡം വർക്ക് ചെയ്യുന്നത്? നഗരസഭയിലെ സീനിയർ ക്ലർക്കാണ്. പട്ടണങ്ങളിൽ നിന്ന് പട്ടണങ്ങളിൽ നിന്ന് പട്ടണങ്ങളിലേക്ക് നിങ്ങൾ പോകും. മനുഷ്യപുത്രന്റെ വരവോളം ഇസ്രായേലിലെ പട്ടണങ്ങൾ നിങ്ങൾ സഞ്ചരിച്ച് തീരുകയില്ല എന്ന് പറഞ്ഞ വചനത്തിന്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലായി. കർത്താവ് ഇന്ന് രാജ്ഞിയെ പോലെ രാജാവിനെ പോലെ വാഴാൻ, രാജഭരണത്തിന് വേണ്ടി രാജ്യത്തെ ഒരുക്കാൻ വിളിക്കപ്പെട്ട മക്കളാ എന്നെ കേൾക്കുന്നത്. നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പം അസാധാരണമായൊരു ദൈവകൃപ ഇത് കേട്ടോണ്ടിരിക്കുന്ന വ്യക്തികളുടെ മേൽ ഘനീഭവിച്ചിറങ്ങട്ടെ. എൻ്റെ ദൈവം തുറന്നിട്ടല്ലാതെ മറ്റൊന്നല്ല എന്ന് പറയുമാറുള്ള പ്രകടവും പ്രത്യക്ഷവുമായ അടയാളങ്ങൾ നിന്റെ മക്കളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. അതിനായിട്ട് നന്ദി പറയുന്നു. ഇന്ന് ടെലിവിഷനിലൂടെ ഞങ്ങളെ കേൾക്കുന്നവർക്ക് വേണ്ടി വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. ലൈവായിട്ട് ഇതേ സമയത്ത് ലോകരാജ്യങ്ങളെ കൈകോർക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, രാജാവിനെ എതിരേൽക്കാൻ, രാജ്യത്തെ ഒരുക്കാൻ, അവരവരായിരിക്കുന്ന ഇടത്തിൽ ദൈവരാജ്യത്തിൻ്റെ കാഴ്ചപ്പാടുള്ള മക്കളെ വളർത്താൻ മാതാപിതാക്കളെ കൃപ ചെയ്തതിനായി സ്തോത്രം. ഓരോ വീടുകളിലേക്ക് ഞാൻ അഭിഷേകത്തെ അയക്കുന്നു. നിന്റെ മക്കൾ ഉദ്ധരിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. കൈവെക്കുന്ന സകലത്തിലും നിങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുകയില്ല. കാരണം നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളി.